ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണ ഇത് എന്താണെന്ന് വെച്ചാൽ അജ്രക്കിലെ മാക്സിം എംബ്രോയ്ഡറി നെക്ക് മാക്സിയാണ്. അപ്പോൾ നമ്മൾ 260 280 ആയിട്ടായിരുന്നു നമ്മൾ സെയിലാക്കിയിരുന്നത്, ഏത് മാക്സി എംബ്രോയ്ഡറിനൊക്കെ. അപ്പോൾ നമുക്കിപ്പോൾ ബൾക്ക് പോവായത് കാരണമാണ് നമ്മൾ എന്ത് ചെയ്തത്, 240 ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ സിംഗിൾ പീസുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ 89 210 89 804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കാം. പിന്നെ നമ്മൾ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ് സ്റ്റാറ്റസ് വെക്കേണ്ടത്. സ്റ്റാറ്റസ് വെക്കും വേണം. നമ്മൾ തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച നറുക്കെടുക്കുന്ന സമയത്ത് നിങ്ങൾ അത് ആരാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ വരണം. കാരണം നമ്മളെ വീഡിയോ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഗിവ് അവേ വെക്കുന്നത്. കാരണം ഇന്നലത്തെ ഗിവ് അവേന്റെ ആളെനിക്ക് മെസ്സേജ് അയക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, സാധനം കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഇന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷെ ഗിവ് അവേന്റെ ആള് ഒന്നും എന്നോട് ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ വീഡിയോ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരുന്നത്. അപ്പൊ നിങ്ങൾ വാച്ച് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പ്രശ്നമല്ല. നമ്മൾ ഗിവ് അവേ പ്രഖ്യാപിച്ച് 7 ദിവസം ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ആളെ ഇത് നമ്മൾ ഓരോ ഡേറ്റ് ഇട്ടിട്ട് ഇത് ആളെ പേര് എഴുതിയൊക്കെ അതിന്ന് വേറെ ആളെ നമ്മൾ സെലക്ട് ചെയ്യും കേട്ടോ. കാരണം നമ്മൾ വീഡിയോ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരുന്നത്. അത് നിങ്ങൾ ഇതാക്കണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അടുത്ത ആളെ സെലക്ട് ചെയ്യണം. നമ്മൾ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ ഇന്നലത്തെ ആൾ ഇതുവരെ എത്തിയിട്ടില്ല. ഐശാൽ മാക്സി അല്ലെങ്കിൽ ഐശാൽ ഫാഷനിലാണ് നമ്മൾ തിങ്കളാഴ്ച വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇന്നലെ ഐശാൽ ഫാഷനിലാണ് ഗിവ് അവേന്റെ വിന്നറെ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആള് ഒന്നും കൂടി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് പെട്ടെന്ന് വീഡിയോ കാണുക. അപ്പൊ അജ്രക്കിന്റെ മാക്സിയാണ്. റേറ്റ് വരുന്നത് 230 രൂപയാണ്. അടിപൊളി ആണ്, കണ്ടല്ലേ. ബ്ലൂ ആണ് കേട്ടോ, ഡാർക്ക് ബ്ലൂ ആണ്. അപ്പോൾ ഇതിൽ 3 കളറാണ് വരുന്നത്. അപ്പോൾ ഇത്, അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ, കണ്ടല്ലേ. അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്, ഈ പ്രിന്റാണ്. എങ്ങനെയുണ്ട്? അജ്രക്കാണ്. 230 ഉള്ള റേറ്റ്. അപ്പോൾ എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കിട്ടും. 5 പീസ് വേണം, 10 പീസ് വേണമെന്നുണ്ടെങ്കിലൊക്കെ കിട്ടും. പക്ഷെ എന്താണ്, നിങ്ങൾ ഇത് നമ്മൾ 260 270 നമ്മൾ സെയിലാക്കിയിരുന്നതാണ്. അപ്പോൾ ഇതാട്ടോ അടുത്തൊരു പ്രിന്റ് വരുന്നത് ബ്ലൂവിൽ തന്നെയാണ്. ഇതാണ് 230 വരുന്നത്. 230 റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ. അപ്പോൾ അടുത്ത ഒരു പീസ് കളർ വരുന്നത് അതിൻ്റെ കോഫി തന്നെയാണ്.
കോഫി കളറാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു മെറൂൺ ബ്ലൂ കാണിച്ചില്ല, ഇനി മെറൂണാണ് കാണിക്കാനുള്ളത്, മെറൂണാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ അടുത്ത ഒരു കളറ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. I shal fashion എന്നുള്ള ചാനലിലാണ് നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ 230 ആണ്, 56 സൈസ് വരുന്നത്. 56 പറഞ്ഞാൽ XL സൈസാണ്. കുറേ ആൾക്കാർ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ, 56 പറഞ്ഞാൽ ഏതാണ് സൈസ്, ഏതാണ് സൈസ്, ഏതാണ് സൈസ്. അപ്പോൾ 56 സൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ 230 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മൾ 280 ആയിട്ട് കൊടുത്തിരുന്ന എംബ്രോയ്ഡറി നെക്ക് മാക്സിയാണ്, 240 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാട്ടോ, നിങ്ങൾക്ക് എംബ്രോയ്ഡറി നോക്കി നല്ല ഫിനിഷിങ്ങിൽ നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി നെക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 240 രൂപയാണ്. അതിൻ്റെ അടുത്തൊരു കളറായി വരുന്നത് അതിൻ്റെ ബ്ലൂ ആണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. പോണ പ്രിന്റ് ഒന്നുമല്ല, തുണിമ തന്നെ വരുന്ന പ്രിന്റാണ്. കണ്ടില്ലേ, ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. മുക്കാൽ സ്ലീവ് വരുന്നുണ്ട്. 48 ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. കണ്ടല്ലേ, ഈ ഒരു ഇതാണ് കേട്ടോ വരുന്നത്. ഇനി അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്, ബ്ലാക്ക്. അപ്പോൾ ഇത് സിംഗിൾ പീസുകളായിരിക്കും തോന്നുന്നു, അറിയില്ല. ഇത് എത്ര പീസ് ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അജ്രക്കുണ്ട്, കാരണം ഇത് കണ്ടിട്ട് എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പിന്നെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ്, 240 രൂപ തന്നെയാണ്. അപ്പോൾ കുറേ ആൾക്കാർ ഇപ്പം എടുത്ത് വെച്ചിട്ട് പിന്നെ സീസൺ സമയത്ത് സെയിലാക്കാന്ന് പറഞ്ഞിട്ടൊക്കെ എടുത്ത് വെക്കണവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുത്ത് വെക്കാം. നിങ്ങൾ വീട്ടിൽ വെച്ച് സെയിലാക്കണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ എടുക്കുക. അങ്ങനെ സീസൺ സമയത്തേക്കാണെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അങ്ങനെ സെയിലാക്കൂട്ടോ. ഇനിയിപ്പോൾ സീസൺ അറിയണേ, ഇനിയിപ്പോൾ എന്താണ് ദീപാവലി തന്നെയല്ലേ വരുന്നത്, വിഷു കഴിഞ്ഞല്ലേ. ഇതാടോ ഇതിൻ്റെ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. അങ്ങനെ ചെയ്യണ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, ഒക്കെ എടുത്ത് വെക്കും. പക്ഷെ ചിലപ്പോൾ ആ സാധനം നമ്മളോട് പെരുന്നാളിന്റെ സമയത്തൊക്കെ ഒന്നും കാണാൻ നമ്മളടുത്ത് ഈ സാധനം ഉണ്ടോ ഈ സാധനം ഉണ്ടോ ചോദിക്കും. നമ്മളടുത്ത് ആ സാധനമൊക്കെ എപ്പോഴോ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവുക. അതാട്ടോ ഇതും.
അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. കണ്ടില്ലേ? പ്രിന്റ് ഞാൻ ഒരുമിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതാണ് പ്രശ്നം, മിക്സ് ചെയ്ത് വരുന്നത്. ഇത് ഗ്രീനാണ് കേട്ടോ, നല്ലൊരു ഗ്രീനാണ്. അപ്പോൾ പെട്ടെന്ന് വേണ്ടൊരു പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പേയ്മെൻറ്റ് ഒരു ഇനി വെയിറ്റിങ്ങിൽ ഇതൊക്കെ വെയിറ്റിംഗ് ആണ്. ചിലപ്പോൾ ഇന്ന് ഞാൻ ഓർഡർ എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്നതിലൂടെയൊക്കെ സ്റ്റോക്ക് ഔട്ടായി പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ചോദിക്കുമ്പോൾ അവർ ഇട്ടിട്ടുണ്ടാവില്ല. ചിലർ രാവിലെയൊക്കെ ഇട്ടിട്ടുണ്ടാകും, ചിലർ രാവിലെ ഇട്ടിട്ടുണ്ടാവില്ല. ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇടുള്ളൂ. നമ്മൾ ഇനി ആരെയും വെയിറ്റ് ചെയ്യില്ല. ആരാ നമുക്ക് പേയ്മെൻറ്റ് തരുന്ന വെച്ചാൽ അവർക്ക് കൊടുക്കുക. കാരണം ഒരു ദിവസം നമുക്ക് ഒരാളല്ല, നമുക്ക് സ്ഥിരം കസ്റ്റമറാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇതാട്ടോ. അപ്പോൾ ആ മോഡൽ കഴിഞ്ഞു. ഇനി അടുത്തത് ഇതാക്കണം. ഇത് പ്രിന്റാണ് കേട്ടോ. നമ്മൾ സൂക്ഷിച്ചുപയോഗിച്ചാൽ ഈട് നിൽക്കും. 240 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. കണ്ടല്ലേ? അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞ മാതിരി എല്ലാ ഡിസൈനുകളും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഇത് വരുന്നത് കണ്ടല്ലേ, സൂപ്പറല്ലേ കളറുകൾ, മെറൂണും. ഇതൊക്കെ സിംഗിൾ പീസുകളേ ഉള്ളൂ കേട്ടോ. ഇതാട്ടോ. അപ്പോൾ ഇതാണ്. ഇതാട്ടോ. ഇത് ബ്ലാക്കാണ്, ബ്ലൂ അല്ല, ബ്ലാക്കാണ്. ബ്ലാക്കിൽ വരുന്നതാണ്. അപ്പോൾ ഒരു കളർ ഇതാണ്. പിന്നെ ഇതാണ് കേട്ടോ ഒരു പ്രിന്റ് വരുന്നത്. എല്ലാം വെറൈറ്റി വെറൈറ്റി വെറൈറ്റിയാണ്. കാരണം എന്താ വെച്ചാൽ സിംഗിൾ പീസുകളേ ഉള്ളൂ. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാട്ടോ. ഇതാണ്. അതിൻ്റെ അടുത്തത് വരുന്നത് ഇതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് രണ്ടെണ്ണോ മൂന്നെണ്ണോ, മൂന്നെണ്ണം എടുക്കുമ്പോൾ 60 രൂപ കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത്രയും കളറുകളാണ് നമ്മൾ ഇതിൽ കാണിച്ചിട്ടുള്ളത്. നമ്മുടെ വാട്സപ്പ് നമ്പർ 8921089804 എന്നുള്ള നമ്പറാണ്. അപ്പോൾ ഇതിൽ 240-ന്റെയും 230-ന്റെയും നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതിലേതാണ് വേണ്ടത് വെച്ചാൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക.
അപ്പോൾ നമ്മളെ ഗിവ് അവേന്റെ ഇന്നലെ I shall fashion എന്നുള്ള ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് ആ വീഡിയോ. വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ പോയിട്ട് ആരാണ് വെച്ചാൽ അവർ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച വീണ്ടും നറുക്കെടുക്കും. തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച. കാരണം എന്തെങ്കിലും തിങ്കളാഴ്ച അധികം ഈ സൺഡേ ലീവായിട്ട് പിന്നെ ചിലപ്പോൾ തിങ്കളാഴ്ച നമുക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ പോകാനുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ തിങ്കളാഴ്ച വഴുകുന്നത്, അല്ലെങ്കിൽ ചൊവ്വാഴ്ച ആയിരിക്കും. അപ്പോൾ രണ്ട് ചാനലിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, I shal fashion എന്നുള്ളതോ അല്ലെങ്കിൽ I shal മാക്സി എന്നുള്ള യൂട്യൂബ് ചാനലിലോ. പിന്നെ ഇൻസ്റ്റഗ്രാം ആണെങ്കിൽ രണ്ടും ഒരു ഇതിൽ വരുന്നത് കൊണ്ട് പിന്നെ അത്ര വലിയ പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഓക്കെ, ബൈ. നമ്മളെ ഐശാൽ മാക്സിയിൽ ഇത് ചിലപ്പോൾ ഐശാൽ ഫാഷനിലായിരിക്കും ഞാൻ അപ്ലോഡ് ആക്കുക. ഐശാൽ മാക്സിയിൽ അടിപൊളി മാക്സി വരുന്നുണ്ട് റയോണ്ട്. അപ്പോൾ ഓക്കെ.